കൂത്തുപറമ്പ് മൂര്യാട് അയോധ്യ നഗർ മാവുള്ളതിൽ ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ ഭക്തർ മഹാദേവിക്ക് പൊങ്കാല സമർപ്പിച്ചു. ക്ഷേത്രം തന്ത്രി ഹരികൃഷ്ണൻ നമ്പൂതിരി ആലച്ചേരി പണ്ടാര അടുപ്പിൽ അഗ്നി പകർന്നതോടെയാണ് പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചത്.
ക്ഷേത്രം president N Shaji, secretary K Prakashan, treasurer K Santhosh, Subin Maroli, P Shaiju, മാതൃസമിതി ഭാരവാഹികളായ പി മിനി, പ്രജില ദിലീഷ്, സുഷിന മാറോളി എന്നിവർ നേതൃത്വം നൽകി.
ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ.
മഹാദേവിയുമായുള്ള ബന്ധം അനാദികാലം മുതൽക്ക് തന്നെ തുടങ്ങിയതാണ്. ഇവിടെ മഹാദേവിയുടെ സാന്നിധ്യമുണ്ട് എന്ന് സ്വർണ്ണ പ്രശ്നത്തിൽ കാണുകയും ആ മഹാദേവിക്ക് പ്രാധാന്യം കൊടുക്കുകയും ഗണപതി ക്ഷേത്രം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. മഹാദേവിയുടെ സാന്നിധ്യത്തിന് വേണ്ടി മഹാദേവിയെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഗണപതിക്ക് എല്ലാ വർഷവും നമ്മൾ ഉത്സവാദി ക്രിയകളൊക്കെ നടത്താറുണ്ട്. മഹാദേവിയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു ചടങ്ങും ദേവിക്ക് പ്രാധാന്യം കൊടുക്കാൻ വേണ്ടി നടത്തിയിട്ടില്ല. അപ്പൊ ദേവിക്ക് പ്രാധാന്യം കൊടുക്കാനുള്ള ചടങ്ങാണ് മഹാപൊങ്കാല ഈ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഇന്ന് രാവിലെ എട്ട് മണി മുതൽ നടന്നിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ സജീവമായ സാന്നിധ്യവും പങ്കാളിത്തവും കൊണ്ട് വലിയ പൊങ്കാലയായി മാറിയിരിക്കുകയാണ് ഈ ക്ഷേത്ര സങ്കേതം. ഭക്തന്മാരുടെ ഒഴുക്ക് ഗംഗയുടെ ഒഴുക്ക് പോലെ ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഒഴുകി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. എല്ലാവരും ഭക്തിയോടുകൂടി മഹാദേവിയുടെ പുൻപാദവീഥികളായി സ്ത്രീകൾ ഏറ്റെടുത്ത് നടത്തിയിരിക്കുകയാണ്. എങ്ങനെയാണ് സ്ത്രീകൾക്ക് തിരുവാതിരക്കളി ഇണങ്ങിയിരിക്കുന്നത്, അതേപോലെ തന്നെ ഈ പൊങ്കാല അവർക്ക് ഇണങ്ങുന്ന കാഴ്ചയാണ്.